കുമളി ചുമട്ടുതൊഴിലാളി ക്ഷേമനിധി ബോർഡ് ഓഫീസിന് മുമ്പിൽ I N T U C ചുമട്ടുതൊഴിലാളി ഫെഡറേഷൻ ധർണ നടത്തി. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് നടത്തിയ ധർണ I N T U C സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് സിറിയക് തോമസ് ഉദ്ഘാടനം ചെയ്തു.
ചുമട്ടുതൊഴിലാളികളെ ചൂഷണത്തിൽ നിന്ന് മുക്തരാക്കുക, ക്ഷേമനിധി ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കുക, അസംഘടിത മേഖലയിലെ തൊഴിലാളികളുടെ രജിസ്ട്രേഷൻ പുനരാരംഭിക്കുക, ഇ എസ് ഐ പദ്ധതി നടപ്പിലാക്കുക, ചുമട്ടുതൊഴിലാളി നിയമം കാലോചിതമായി പരിഷ്കരിക്കുക, എൻ എഫ് എസ് ഐ ബെവ്കോ തൊഴിലാളികളുടെ കൂലി നിരക്ക് പരിഷ്കരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് I N T U C ചുമട്ടുതൊഴിലാളി ധർണാ സമരം സംഘടിപ്പിച്ചത്. I N T U C ചുമട്ടുതൊഴിലാളി ഫെഡറേഷൻ നടത്തിയ സമരം I N T U C സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് സിറിയക് തോമസ് ഉദ്ഘാടനം ചെയ്തു.
തൊഴിലാളികളെ അവരെ ബുദ്ധിമുട്ടിലാക്കുന്ന, അവരുടെ അവരെ നിയമത്തിന് മുമ്പിൽ പോലും അവർക്ക് തുല്യത നിഷേധിക്കുന്ന ഒരു നിലപാടുമായിട്ടാണ് സംസ്ഥാന സർക്കാർ കടന്നു പോകുന്നത്. തൊഴിലാളികളുടെ പേര് പറഞ്ഞ് വോട്ട് മേടിക്കുകയും തൊഴിലാളികളെ വഞ്ചിക്കുന്ന ഒരു സമീപനമാണ് ഉള്ളത്. നമുക്കറിയാം, തൊ- ചുമട്ട് തൊഴിലാളി നിയമത്തിൽ പല ഭേദഗതികളും അതൊക്കെ തൊഴിലാളികളെ വളരെ വളരെയധികം ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലാണ്.
ക്ഷേമനിധി ബോർഡ് ഉപസമിതി അംഗം സന്തോഷ് സോമൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ I N T U C Peermade regional president K S Siddique, I N T U C സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം P K Rajan, I N T U C motor federation ജില്ലാ പ്രസിഡന്റ് ബിജു ദാനിയേൽ, I N T U C Kumily മണ്ഡലം പ്രസിഡന്റ് സിറിൽ യോഹന്നാൻ, കോൺഗ്രസ് കുമളി മണ്ഡലം president P P Rahim, T N boss, Sunny എന്നിവരും സംസാരിച്ചു. Idukki vision, Kumily.